സന്തോഷകരമായ വാർത്ത ഈ നിമിഷങ്ങളിൽ പുറത്തു വന്നു. ഇപ്പോൾ നേരത്തെ മുമ്പ് തൊട്ട് മുമ്പ് ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ക്ഷേമ പെൻഷന് ഇരുപത്തഞ്ചാം തീയതി ആയിരിക്കും പ്രഖ്യാപിക്കാൻ പോകുന്നതെന്ന്, വിതരണം ആരംഭിക്കുക എന്ന്. അതുപോലെ തന്നെ ഇപ്പോൾ സംഭവിച്ചു. ഇപ്പോൾ ധനമന്ത്രി ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഒഫീഷ്യലായിട്ട് തന്നെ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം വിശദമായിട്ട് തന്നെ വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്ത് പോകരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ കാത്തിരുന്ന ക്ഷേമ പെൻഷൻ സെപ്റ്റംബർ മാസത്തിലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായിട്ട് ബന്ധപ്പെട്ട ലേറ്റസ്റ്റായിട്ട് പുതുതായിട്ട് ഇപ്പം മിനിറ്റുകൾക്കകം പ്രഖ്യാപിച്ചതേ ഉള്ളൂ. അപ്പം മണിക്കൂറിനകം നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സെപ്റ്റംബർ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ആദ്യം എത്തിച്ചേരും ഇരുപത്തഞ്ചാം തീയതി മുതൽ. വേണ്ടി ഇന്ന് രാവിലെ കടമെടുപ്പ് മുംബൈ പോസ്റ്റ് ഓഫീസിൽ ആരംഭിച്ചായിരുന്നു. അതിനുവേണ്ടി ഇപ്പം അനുകൂല നടപടികൾ സ്വീകരിച്ചു കേന്ദ്രം കഴിഞ്ഞു. എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപ അതിനായി അനുവദിച്ചിട്ടുണ്ട്. മസ്റ്ററിങ് ചെയ്ത അമ്പത്തെട്ട് ലക്ഷോളം അമ്പത്തെട്ട് ലക്ഷോളം ആൾക്കാർക്കാണ് ഈ തുക ലഭിക്കുക. മസ്റ്ററിങ് ചെയ്യാതെ പുറത്ത് പോയിട്ടുണ്ട് നാല് ലക്ഷം ആളുകളോളം പുറത്ത് പോയിട്ടുണ്ട്. അവർക്ക് ഈ തുക കിട്ടുന്നതല്ല. ഇരുപത്താറ് പോയിൻറ്റ് ആറ് രണ്ട് ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടിൽ എത്തും. അക്കൗണ്ട് നൽകി അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ള എല്ലാവർക്കും. ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘ ഉദ്യോഗസ്ഥർ ഒരാഴ്ചക്കകം വിതരണം കൈകളിൽ ആരംഭിക്കും. മുപ്പത്തൊന്നിനുള്ളിൽ മുപ്പതാം തീയതിക്കുള്ളിൽ വിതരണം പൂർത്തിയാക്കാനാണ് ധനവകുപ്പിൻ്റെ തീരുമാനം. മുപ്പതാം തീയതിയോ അല്ലെങ്കിൽ രണ്ടാം തീയതിയോ അതിനുള്ളിൽ വിതരണം പൂർത്തിയാക്കാനാണ് ധനവകുപ്പിൻ്റെ തീരുമാനം. പിന്നെ ഒരു കാര്യം ഓർക്കുക, ഒരു മാസത്തെ തുക മാത്രമാണ് എത്തിച്ചേരുക. അടുത്ത മാസമാണ് മൂവായിരത്തി ഇരുന്നൂറ് നിങ്ങൾ രണ്ട് മാസത്തെ കുടിശ്ശിക തുക അടക്കം നിങ്ങൾക്ക് എത്തിച്ചേരുക. എട്ട് പോയിൻറ്റ് നാല് രണ്ട് ലക്ഷം പേർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ കേന്ദ്ര വിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. അതിന് ഒരാഴ്ച രണ്ടാഴ്ചയോ കുറവ് വരും. അഞ്ഞൂറ് തുടങ്ങി മുന്നൂറ് രൂപ വരെ അക്കൗണ്ടിൽ വരുന്നവർക്ക് കുറവ് വന്നേക്കാം. ഒരാഴ്ചക്കകം ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തിച്ചേരും, പ്രത്യേകിച്ച് വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർക്ക്. അതിനുവേണ്ടി ഇരുപത്തിനാല് ലക്ഷം രൂപയും സർക്കാർ മുൻകൂറായിട്ട് അനുവദിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ എത്രയും പെട്ടെന്ന് കുടിശ്ശിക കൊടുത്തു തീർത്ത് ഒരു ചെറിയ വർധനവ് എണ്ണൂറോ രണ്ടായിരത്തിലേക്കൊക്കെ എത്തിക്കാനാണ് സാധ്യത. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.